നിങ്ങളുടെ ചാനലിൽ വ്യൂസ് വരാത്തതിനുള്ള ഒന്നാമത്തെ റീസൺ എന്ന് പറയുന്നത് നിങ്ങൾ ചാനൽ എന്ന് ക്രിയേറ്റ് ചെയ്തു എന്നുള്ളതാണ്. നിങ്ങൾ പല ടിപ്സും ഫോളോ ചെയ്തു, നിങ്ങളുടെ ചാനലിൽ യാതൊരുമായ മാറ്റവും ഉണ്ടാവുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ ചാനലിന് വേണ്ടിയിട്ട് ഒരുപാട് എഫേർട്ട് ഇട്ടു, പ്രത്യേകിച്ച് ഒരു പ്രയോജനം ഉണ്ടാവുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം തന്നെ നോക്കേണ്ടതായിട്ടുള്ള കാര്യം നിങ്ങൾ എന്ന് ചാനൽ ക്രിയേറ്റ് ചെയ്തു എന്നുള്ളതാണ്. നിങ്ങൾ ചാനലിൽ ജോയിൻ ചെയ്തത് ഒരുപക്ഷെ വൺ ഇയറേ ആയിട്ടുള്ളായിരിക്കാം. പക്ഷേ നിങ്ങളുടെ പ്രൊഫൈലിൽ കാണിക്കുന്നത് നിങ്ങൾ ക്രിയേറ്റ് ചെയ്ത ഡേറ്റ് അല്ല, അതിനു മുമ്പ് വേറെ ഏതോ ഒരു ഡേറ്റ് ആണ് നിങ്ങളുടെ ചാനലിൽ കാണിക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് ശ്രദ്ധിക്കുക. എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് അന്നേരം തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം. നമ്മൾ ലാസ്റ്റ് ചെയ്ത വീഡിയോയിൽ എന്റെ ചാനലും എന്റെ ഒരു ഫ്രണ്ടിന്റെ ചാനലും വെച്ചിട്ടുള്ള ഒരു കമ്പാരിസൺ ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് എന്റെ ഫ്രണ്ടിന്റെ ഭാഗത്തു നിന്നുണ്ടായ മിസ്റ്റേക്ക് ആയിരിക്കാം എന്നാണ്. പക്ഷേ ഞാൻ ആ വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം ഒരുപാട് പേര് മെസ്സേജ് ചെയ്തു, പേഴ്സണലായിട്ടും നമ്മുടെ ചാനലിലെ വീഡിയോയുടെ അടിയിലും ഒക്കെ ആയിട്ട് ഒരുപാട് പേര് പറഞ്ഞൊരു കാര്യമാണ്, അവരും ചാനൽ